സന്തോഷം സ്നേഹം കാരണം വെച്ചാല് നിങ്ങൾ സംസാരിക്കാതി പറഞ്ഞോട്ടിയാണ് ഇറങ്ങിട്ട് കൂടി ഇല്ല പറഞ്ഞോട്ടെ വേണ്ടത്തെ ആൾക്കാർ മാറിയോ കൊഴപ്പില്ല നമുക്ക് രണ്ടായിട്ട് എടുക്കലാ രണ്ടായിട്ട് എടുക്കാലോ നിങ്ങൾക്ക് നമുക്ക് എടുത്ത എടുക്കാ ഇതിപ്പോ കറക്റ്റായിട്ട് നിൽക്കുന്നേ ഇപ്പൊ കറക്റ്റ് ആയിട്ട് നിൽക്കുന്നേ ഇപ്പൊ പറ്റില്ലാത്ത ആൾക്കാർ മാറി അവർക്ക് വേറെ തരാം സംസാരിച്ചു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങിട്ടില്ല ഇന്നലത്തെ ആ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉറങ്ങിട്ടില്ല കേട്ടോ കാരണം ഡ്രസ് എല്ലാം പാക്ക് ചെയ്ത് നൂറ് ഡ്രസ് എല്ലാം ഞങ്ങൾ റിട്ടേൺ അയക്കണായിരുന്നു അപ്പൊ ഞാൻ ഇരുന്ന് ഉറങ്ങിട്ടില്ല ഒരുപാട് കണ്ണടച്ചിട്ട് കൂടിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് ഇത്രയും ദൂര വന്നതുകൊണ്ട് ഒരുപാട് എനിക്കറിയാം കൊച്ചിയിൽ നിന്നും പല ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവരാണ് പിന്നെ എന്റെ കൂടെ തന്നെ എന്റെ ഫ്ലൈറ്റിൽ തന്നെ ഉണ്ടായിരുന്നു ഒത്തിരി പേര് ഒരു മൂന്ന് ഒരു അഞ്ചു പേര് അവിടെ തന്നെ ഒരു അഞ്ചു ദിവസം അവിടെ സ്റ്റേ ഉണ്ടായിരുന്നു അപ്പൊ എനിക്ക് അവിടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും നന്നായിട്ട് സപ്പോർട്ട് നിങ്ങൾ ഇവിടെ ഉള്ള മീഡിയ നന്നായിട്ട് നിങ്ങൾ അറിയാം പല പ്രോഗ്രാമിൽ ദിനാകൃഷ്ണൻ ഒക്കെ പോയിട്ട് അപ്പൊ ആ ഒരു പരിചയം കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ എന്താ സ്പേസ് തരുന്നത് തന്നെ എന്തായാലും നിങ്ങളായിട്ട് എനിക്ക് തന്നതാണ് ഈ ഈയൊരു എന്താ ഈ ഒരു കപ്പ് അതുപോലെ ഞാൻ എന്താ പറയണ്ടേ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ള മണിക്കൂർ ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ എപ്പിസോഡ് കണ്ട ഒന്നും മനസ്സിലാവില്ല ശരിക്കും ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒന്നര മണിക്കൂറിലോ എപ്പിസോഡ് ലൈവ് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് നമ്മൾ അവർ എഡിറ്റ് ഒരു ഒരു മണിക്കൂറിലെ അവർ എഡിറ്റ് ചെയ്തൂറിലെ കാണുമ്പോൾ ആളുകൾ എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ വന്നത് ഫുള്ള് ഇരുപത്തിനാല് മണിക്കൂർ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരാണെന്ന് തോന്നുന്നു അവിടെ സംസാരം കേട്ടപ്പോഴും ഒത്തിരി പേര് പറഞ്ഞു കാണുന്നുണ്ടെന്ന് ഒരുപാട് സന്തോഷം ഒരുപാട് ഒരുപാട് സന്തോഷം ഇത് എന്താ പറയണ്ടേ ഓരോ ആഗ്രഹങ്ങൾ കൊച്ചി കൊച്ചിയാണ് കൊച്ചി അടുത്ത് കൊച്ചി മലപ്പുറം കാസർഗോഡ് ജില്ലയിലുള്ള വോയിസ് ഞാൻ ഞാൻ ഫോൺ കഴി കിട്ടിയപ്പോ ഇൻസ്റ്റാഗ്രാം തോന്നപ്പോ എല്ലാരും പറഞ്ഞു നെഗത കാണും നോക്കണ്ട അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു പക്ഷെ എനിക്കത് പ്രശ്നമല്ല എല്ലാവരുടെ ലൈഫിലും കാണും പോസിറ്റീവ് നെഗറ്റീവ് അതുകൊണ്ട് നോക്കിയപ്പോൾ ഫുള്ളും എനിക്ക് എന്തോ എനിക്കറിയില്ല എനിക്ക് വന്നിട്ട് ുള്ളും അമ്മമാരുടെയും ഒക്കെ അവർ ലൈവായിട്ട് കാണുന്ന ആ ഒരു മാറ്റമാണ് ഞാൻ കണ്ടോണ്ടിരിക്കുന്നത് ഇപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം അതായിരുന്നു പോസിറ്റീവ് ആയിരുന്നു അമ്പത്തിനം വിജയം അത്രയും വോട്ട് കിട്ടി ജയിച്ച ആദ്യത്തെ ലേഡി വിന്നറാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ പറയേണ്ടത് നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്നില്ലേ പിന്നെ അപ്പം അതാണ് ഒരു ഒരാഴ്ചത്തെ ഒരാഴ്ചത്തെ ഗ്രാഫ് ഗ്രാഫ് നിങ്ങൾ ൃനും ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മേജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത് അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ തന്നെ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട് വരാൻ താല്പര്യമുണ്ടോ ചോ ചോദിക്കാറുണ്ട് അപ്പം ഇഷ്ടമാണ് പോകാൻ ഇപ്പോൾ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല പക്ഷെ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരഭിസ്വാസിനെ കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് സൂസും കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാനായിട്ട് ആ ാണ് എന്നെ ബി വിളിക്കുന്നതും എന്നാലും എനിക്ക് ഞാൻ ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ എനിക്ക് അതെനിക്ക് തോന്നിയിട്ടുണ്ട് കാരണം കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഭയങ്കരമായിട്ട് അങ്ങനെ ഭയങ്കര പെൺകുട്ടിയാണ് കരയുന്ന ഒരാളാണ് അതുകൊണ്ട് അതിനെ പറ്റിയൊരാളല്ല മനസ്സിലായി അതെ ഞാൻ ശരിക്കും ിൽഷേ ദിൽഷല്ലേ ദിൽഷ ഞാൻ ദിൽഷയുടെ എൻട്രി ഉണ്ടായിരുന്നു എയർപോർട്ടിൽ ഞാൻ കണ്ട ലേഡി ഒരു ഭിന്നറായ നീല എയർപോർട്ടിൽ എൻ്റെ ഞാൻ അവിടെ നിന്ന് ആസ്വദിക്കാൻ ആ ഒരു ആസ്വദിക്കാൻ പറ്റില്ല ആ ഒരു മൂവ്മെന്റ് ഇവളുടെ ആ ഒരു ഒരു സന്തോഷം ഇല്ലോ ഞാൻ ആസ്വദിച്ച ഒരാളാണ് പറഞ്ഞ് പ്ലാൻ ചെയ്തതാണ് എല്ലാവരും പോയതിന് ശേഷം ഞാൻ ഒന്നെങ്കിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ മൂന്ന് ദിവസം സ്റ്റേ ആ പ്ലാൻ ചെയ്തത് എന്റെ ഫ്ലൈറ്റ് ശരിക്കും കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു ഞാനായിട്ട് മാറ്റി ഈ ഇപ്പൊ നമ്മുടെ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്കും പോലും ഇപ്പൊ സൈബർ അറ്റാക്ക് ആയിരുന്നു ഇയാള് ആഴ്ചക്ക് ആഴ്ച വന്നിട്ട് ഹൈബർ അറ്റാക്ക് എടുക്കൊണ്ടിരുന്ന ആയിരുന്നു അപ്പൊ അത്ര അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് അനുമോളൊക്കെ ഇരുപത്തിയഞ്ചു പേരുണ്ടെങ്കിൽ അവരെല്ലാരും സ്നേഹിക്കുന്നവരുടെ ഇവരൊരു പോസ്റ്റ് അതെ ഇവരാതെ പറയുന്നവര് പറഞ്ഞോട്ടെ എന്നതാണ് മൈൻഡ് ചെയ്യാൻ പോകണ്ടത് അതാണ് ഞാൻ എപ്പോഴും ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് കാരണം ഞാൻ പൊരുതി നേടിയതാണ് ഈ ഒരു കപ്പ് എന്ന് പറയുന്നത് അതിപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും അതുകൊണ്ടാണ് അതിൽ നിന്നാണ് എനിക്ക് എനിക്ക് എയർപോർട്ടിൽ വന്ന പ്രേക്ഷകർ അതായത് ഇതിന്റെ ഓഡിയൻസ് എനിക്ക് മനസ്സിലായി എന്നെ അത്രമേലും മനസ്സിലാക്കി സ്നേഹിക്കുന്നവരാണെന്നുള്ളത് അങ്ങനെയാണ് ഞാൻ കാണുന്നത് ഇനിയിപ്പ ഒരു സൈഡിൽ കൂടെ ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും ഇപ്പൊ ഈ ആരാണ് ഞാൻ പതിനഞ്ച് ലക്ഷം അറുപത് എന്ത് പതിനാറ് ക്ഷെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോയേണ്ട ആവശ്യമില്ലായിരുന്നു എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ് പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യനോട് ഞാൻ കാശിക്കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത് അങ്ങനെയാണ് ഗെയിമിന്റെ ഒരു ഭാഗമല്ലേ ഞാൻ അത് വേണ്ട കാരണം അത് കളഞ്ഞോസ്റ്റ് ഞാനോ എനിക്കതും അറിയില്ല അതും എല്ലാരും കേട്ടു കളിക്കാൻ വേണ്ടി വരുന്ന നിങ്ങൾക്ക് എപ്പിസോഡ് കാണുന്നവരാണോ നിങ്ങൾക്ക് എന്താ തോന്നി ആണോ അപ്പൊ ഗെയിം ആഡ് തോന്നുന്നവരുണ്ടാവും ചെനുവനായിട്ട് നിൽക്കുന്നവർ തോന്നും എനിക്ക് പിന്നീട് ഓരോന്ന് കാണിച്ചിട്ടാണ് ആ ഒരു പുറത്തുനിന്ന് വന്നവർക്ക് പലതും തോന്നുമായിരിക്കും അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല എന്നെ വേനിപ്പിക്കാനും അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനും വേണ്ടിട്ടൊക്കെ പലതും ചെയ്യും എനിക്ക് ഫൈനൽ വരാ പറയുമ്പോൾ അല്ല അല്ല ഒരിക്കലും അല്ല നമ്മൾ കഷ്ടപ്പെട്ടാലേ അതിന്റെ ഒരു ബലി നമുക്ക് എപ്പോഴാലും കിട്ടുള്ളൂ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും എന്നാണ് പറയുന്നത് പറയുന്നില്ല സത്യം നമ്മളെല്ലാരും നല്ലത് ചെയ്യാ നല്ലത് കിട്ടും ഒരാളെ വിഷിപ്പിക്കാനോ അല്ലെങ്കിൽ അപ്പൊ എല്ലാരും എല്ലാരും നന്ദി അറിയുന്നു നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന അനുമോളാണ് എല്ലാവരും അപ്പൊ ശുഭരാത്രി ശുഭ ദ്ദിനോ അതെ സുപ്രഭാതം